Oxi ന്യൂട്രാസ്യൂട്ടിക്കലിൻ്റെ പ്ലാറ്റ്ഫോമിൽ പരിചയപ്പെടുത്തുന്ന മറ്റൊരു ഉൽപ്പന്നമാണ് Ayur Moudh. Ayur Moudh ഒരു ANootropic Brain Support ഫോർമുലയിലാണ് ഈ ഉൽപ്പന്നം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അത്യന്തം പീക്ക് പെർഫോമൻസ് ലഭിക്കുന്ന ചേരുവകളോടൊപ്പം മറ്റ് 3 അധിക ചേരുവകളും ഇതിലടങ്ങിയിരിക്കുന്നു. ആരെല്ലാം അവരുടെ പ്രകടനം മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുവോ, ഒരു ടോപ്പ് ലെവലിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നുവോ, അവർക്കുള്ള ഐഡിയൽ ഫോർമുലയാണ് Ayur Moudh. ഇത് നിങ്ങളുടെ നെർവസ് ഹെൽത്തിനെ സഹായിക്കും. അസ്വസ്ഥത കുറക്കാനും ന്യൂറോ ഫങ്ഷനുകൾ ഒപ്റ്റിമൈസ് ചെയ്യുന്നതിനും പ്രത്യേകം രൂപപ്പെടുത്തിയതാണ്. നാഡീ ആരോഗ്യത്തിന് ഊന്നൽ നൽകുന്ന പോഷകാഹാരത്തിൻ്റെ സപ്പോർട്ടുള്ളതിനാൽ ഡയബറ്റിക് ന്യൂറോപ്പതിയുമായി ബന്ധപ്പെട്ട രോഗങ്ങളെ കൈകാര്യം ചെയ്യാൻ ഈ ഉൽപ്പന്നം വളരെയധികം സഹായകരമാണ്. സെൻട്രൽ നെർവസ് സിസ്റ്റത്തിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നു. ന്യൂറോ ഡീജനറേറ്റീവ് കണ്ടീഷൻസിനെ അതിജീവിക്കാൻ ഏറ്റവും നല്ലൊരു ഉൽപ്പന്നമാണ്. ന്യൂറോൺസിൻ്റെ പ്രോഗ്രസീവായ ഘടനാമാറ്റം അല്ലെങ്കിൽ ന്യൂറോൺസിൻ്റെ ഫങ്ഷനിലെ മാറ്റം, ഇതാണ് ന്യൂറോ ഡീജനറേറ്റീവ് കണ്ടീഷൻ. ഈ കണ്ടീഷൻ മൂലം പാർക്കിൻസൺസ്, അൽഷിമേഴ്സ്, ഹോണ്ടിങ്ടോൺ ഡിസീസസ് മുതലായവ ഉണ്ടാകും. ഇത്തരം രോഗാവസ്ഥകളെ മികച്ച രീതിയിൽ പ്രതിരോധിക്കാൻ ഈ ഉൽപ്പന്നം സഹായിക്കും. കെമിക്കൽ മെസ്സഞ്ചറായ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്നതിലൂടെ നെർവസ് സിസ്റ്റത്തിലൂടെ അനുസ്യൂതമായ ആശയവിനിമയ സിഗ്നലുകൾ സാധ്യമാകും. നമ്മൾ സംസാരിക്കുമ്പോൾ വാക്കുകൾ കിട്ടാതിരിക്കുക, മുറിഞ്ഞു പോവുക, ചടുലതയില്ലാതിരിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ അതിജീവിക്കാൻ ഈ ഒരു ഉൽപ്പന്നം വളരെയധികം സഹായിക്കും. നാഡികളുടെ പ്രവർത്തനത്തിന് ആവശ്യമായ ആരോഗ്യകരമായ രക്തചംക്രമണത്തെ സാധ്യമാക്കി തരികയും ചെയ്യും. ന്യൂറോൺ സിന്തസൈസ് ചെയ്യുന്നതോടൊപ്പം പരിക്ക് പറ്റിയ ന്യൂറോണുകളുടെ പുനഃസ്ഥാപനത്തെയും ഈ ഒരു ഉൽപ്പന്നം വളരെയധികം സഹായിക്കും. ഇതിലടങ്ങിയിരിക്കുന്നത് ബ്രഹ്മി, കുടങ്ങൽ, turmeric, long pepper, ginger, rock salt തുടങ്ങിയ ചേരുവകളുടെ ബയോ ആക്റ്റീവ് കോമ്പൗണ്ട്സിൻ്റെ ഒരു കോമ്പിനേഷനാണ്. ഇതിൻ്റെ ഒരു ഉപയോഗം 5 ഗ്രാം Ayur Moudh powder empty സ്റ്റൊമക്കിൽ തേനുമായി ചേർത്താണ് കഴിക്കേണ്ടത്. ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ: പറഞ്ഞതിലും കൂടുതൽ അളവ് ഉപയോഗിക്കാതിരിക്കുക. ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും ഒരു ഹെൽത്ത് പ്രൊഫഷണലിൻ്റെ ഉപദേശപ്രകാരം ഉപയോഗിക്കുക. ഉപയോഗശേഷം ക്യാപ്പ് നന്നായി ടൈറ്റാക്കി വെക്കാൻ ശ്രദ്ധിക്കുക. കുട്ടികളുടെ കയ്യെത്തും ദൂരത്ത് ഈ ഉൽപ്പന്നങ്ങൾ വെക്കാതിരിക്കുക. നേരിട്ട് സൂര്യപ്രകാശം, ഈർപ്പം തട്ടുന്ന സ്ഥലങ്ങൾ ഒഴിവാക്കി ഡ്രൈ കൂൾ പ്ലേസിൽ പ്രോഡക്റ്റ് സൂക്ഷിക്കുക. സീൽ പൊട്ടിയ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. റിസൾട്ട് ഓരോരുത്തരുടെ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ടും വ്യത്യാസങ്ങളുണ്ടാവും. ഓരോ കാലാവസ്ഥയിൽ കിട്ടുന്ന ഹെർബുകൾക്കനുസരിച്ച് മണത്തിലും നിറത്തിലുമൊക്കെ ഉൽപ്പന്നത്തിന് വ്യത്യാസം വരാം. ഇതിൽ 100% പ്യുവറും നാച്ചുറലുമായ ഇൻഗ്രീഡിയൻറ്റുകളാണ് ഇതിലടങ്ങിയിരിക്കുന്നത്.
ഇന്ന് നമ്മുടെ സമൂഹത്തിലെ ഒരുപാട് ആളുകളുടെ ന്യൂറോട്ടിക് ഡിസോർഡേഴ്സിന് വലിയൊരു ആശ്വാസമായിട്ടാണ് ഓക്സി ന്യൂട്രാസ്യൂട്ടിക്കലിൻ്റെ ആയുർ മൗത്ത് എത്തിയിരിക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഉൾപ്പെടെ എല്ലാ ആളുകൾക്കും ഒരുപോലെ ഉപയോഗിക്കാൻ കഴിയുന്ന നല്ലൊരു ഡയറ്ററി സപ്ലിമെൻ്റാണ്. എല്ലാവരും ഉപയോഗിക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. Wish you all the best. Thank you.